നമസ്കാരം. നേര് എന്ന ചിത്രത്തിൻ്റെ അവസാന ഭാഗത്തെ ഒരു രംഗമുണ്ട്. ക്ലൈമാക്സ് ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് പിരിമുറുക്ക അയഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ നല്ല സംതൃപ്തിയോടെ ഇരിക്കുമ്പം പ്രിയാമണി അവതരിപ്പിച്ച അഡ്വക്കേറ്റ് പൂർണിമ MOHANLAL ഇൻ്റെ വിജയമോഹനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, കൈ കൊടുത്തുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, വിജയമോഹൻ്റെ തിരിച്ചുവരവിൽ സന്തോഷം എന്ന്. ആ സിനിമ നമ്മുടെ മുമ്പിൽ ഒരു പ്രസ്താവന വയ്ക്കുകയാണ്, MOHANLAL ഇതാ എന്ന് പറഞ്ഞൊരു പ്രസ്താവന. എന്നിട്ട് ഒടുവിൽ ഈ ഡയലോഗ് കൂടി വരുമ്പോൾ നേര് അതിൻ്റെ ലക്ഷ്യം നിറവേറ്റിയതായി നമുക്ക് വല്ലാത്തൊരു സംതൃപ്തി പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ തീർത്തുകൊണ്ട് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങാം. നേര് എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത കുറച്ച് കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം തൃശ്ശൂരിലാണ്. നമ്മൾ കാസർഗോട്ട് നിന്ന് തൃശ്ശൂരേക്ക് വന്നിട്ട് ദൂരം വലിയ നഗരങ്ങളിലൊന്നും ജീവിച്ചിട്ടില്ല, അധിക ദൂരമൊന്നും പോയിട്ടില്ല ആ കാലത്തിനിടയിൽ. എങ്കിൽ പോലും തൃശ്ശൂരേക്ക് വന്ന് അവിടെ താമസിച്ച് ആദ്യ മാസങ്ങളിൽ തന്നെ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങി ഓരോ വീട്ടിൽ പോയി ഇങ്ങനെ മുട്ടലാണ് പണി. അപ്പോൾ എന്നിട്ട് ചില വീട്ടിൽ നായിനെയൊക്കെ അയച്ചിളക്കിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചില ദിവസങ്ങളിൽ ചില വല്ലാത്ത അനുഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു എൻ്റെ ഓർമ്മയിലുള്ള ഒരു അനുഭവം ഞാൻ പറയാം. ഓർമ്മയിൽ ഇങ്ങനെ രാവിലെ ഒരു ദിവസം പോയിട്ട് വളരെ നിരാശനായി, നിരന്തരം തിരിച്ചടികളായിരിക്കും ഓരോ ദിവസവും, പ്രതീക്ഷയിലേക്ക് ഇങ്ങ് പോവില്ല, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്നാലും ഭൂരിഭാഗവും അങ്ങനെയുള്ള അവസരങ്ങളാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഞാൻ തൃശ്ശൂർ നഗരത്തിലേക്ക് എനിക്ക് എത്തണം, ഏതോ ഒരു ദൂരെ ഒരു സ്ഥലത്താണ്. അവിടുന്ന് ഒന്ന് ഇരുപത്തഞ്ച് ഒരു രൂപ ഇരുപത്തഞ്ച് പൈസ ആണ് നഗരത്തിലേക്കുള്ള ദൂരം. ആ അതെനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്ര ആ ബസ് ദൂരത്തിലേക്ക് ഞാൻ അവിടുന്ന് നടക്കാൻ തീരുമാനിക്കുകയാണ്, വേറെ മാർഗ്ഗമില്ല മുമ്പിൽ. അപ്പോൾ നടക്കാൻ തീരുമാനിച്ച് നടന്ന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നല്ല സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയി, ഒരു ഒമ്പത് മണിയൊക്കെയാണ്. രാവിലെ ഒരു ആറ് മണിക്ക് ഇറങ്ങും, ഒരു ഒമ്പത് മണിക്കൊക്കെ പണി തീരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ നഗരത്തിലേക്ക് വരിക. പിന്നെ വൈകുന്നേരമാണ് ജോലി. അപ്പോൾ ഞാനിങ്ങനെ വന്ന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ അവിടെ ഇങ്ങനെ കിടക്കും. അന്ന് ഇങ്ങനെ കിടക്കുമായിരുന്നു, ഭയങ്കരമായ നിരാശനാണ്. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കുന്നത്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരാൾ മറ്റൊരാളോട്, അവിടെ കുറേ ആൽത്തറകളുണ്ടല്ലോ, അപ്പോൾ ഒരു ആൽത്തറയിൽ നിന്നിങ്ങനെ വളരെ നിരാശരായ രണ്ട് പ്രായമുള്ള ആളുകളാണ്. അവരിങ്ങനെ പറയുന്ന സമയത്ത് ഒരാൾ വളരെ ഉഷാറായിട്ട് മറ്റൊരാളോട് പറയണം, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് മോനെ ദാസ, നീ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞ് ഉപദേശിക്കണം. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവർ ജീവിതത്തിലേക്ക് ഇങ്ങനെ എന്തോ പ്രശ്നത്തിലെ പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് അവർ ബാക്കി സംസാരിക്കണം, നീ കണ്ടിട്ടില്ലേ ഈ നാടോടിക്കാറ്റ് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക്, ഞാൻ ഒരുപാട് തവണ നമ്മുടെ വായനശാലയിൽ നിന്നും അപ്പുറത്തെ വീടുകളിൽ നിന്നൊക്കെ കണ്ട സിനിമയാണ് നാടോടിക്കാറ്റ്. ആ സമയത്ത് തിയേറ്ററിൽ നിന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പം എൻ്റെ മുമ്പിൽ ദാസനും വിജയനൊക്കെ വന്നു. അപ്പം MOHANLAL അവതരിപ്പിച്ച ചില രംഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അങ്ങനെ എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് ദാസൻ മണ്ണെണ്ണയ്ക്ക് വേണ്ടി പോകുന്ന ഒരു രംഗമുണ്ടല്ലോ, ശോഭനെ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ വീട്ടിലേക്ക്. എന്നിട്ടിങ്ങനെ മണ്ണെണ്ണ ചോദിച്ച് അതും കഴിഞ്ഞ് നിരാശനായി മടങ്ങി, അപ്പോൾ അരി ഓരോന്നായിട്ട് ചോദിക്കുന്ന, അത് കഴിഞ്ഞ് അയാൾ ആ മുഖത്തൊരു ചിരിയൊക്കെ ആയിട്ട് തിരിച്ചു വരും. എന്നിട്ട് അവർ അതിൽ നിന്ന് വിജയിക്കുന്ന കഥയാണല്ലോ. അപ്പം യാഥാർത്ഥ്യം അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് നമുക്കൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വരും. അങ്ങനെ എൻ്റെ മനസ്സിൽ ആ കഥാപാത്രം, അയാളുടെ ആ പ്രകടനം ഒക്കെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മുപ്പത് വയസ്സ് പോലും തികയാത്ത, ചിലപ്പോൾ അത്തരം അനുഭവങ്ങളിലൂടെ അധികമൊന്നും കടന്നു വന്നിട്ടില്ലാത്ത നടൻ MOHANLAL എങ്ങനെ ഇത് ചെയ്തു എന്ന് പലപ്പോഴും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളൊക്കെ ഇരിക്കുമ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സിലൊക്കെയാണ് അയാൾ താളവട്ടവും കിരീടവും അങ്ങനെയൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞെട്ടിച്ചു കളയുന്ന ജീവിതമാണ് MOHANLALിൻ്റേത്. അങ്ങനെ ഒരു ദാസനോ അല്ലെങ്കിൽ ഒരു നാടോടിക്കാറ്റോ അല്ല, ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളിയുടെ മനസ്സിൻ്റെ നിസ്സഹായതയെ, അയാളുടെ ജീവിതത്തിലെ എല്ലാ കാലഘട്ടത്തെയും ഇങ്ങനെ അവതരിപ്പിച്ച ഒരാളില്ല. അതുകൊണ്ട് നമുക്ക് MOHANLAL ഇല്ലാത്ത ഒരു, MOHANLAL എന്ന നടൻ അയാൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളില്ലാത്ത ഒരു മുന്നോട്ട് പോക്ക് പോലും അസാധ്യമാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇന്നലെ നേര് സിനിമ കണ്ടപ്പോഴാണ്. നേര് MOHANLALിൻ്റെ ഒരുപാട് സിനിമകൾക്ക് ശേഷം മനസ്സിലേക്ക് തിയേറ്ററിൽ നിന്ന് വന്ന നല്ലൊരു അനുഭവമായി മാറ്റി JITHU JOSEPHും സംഘവും. ആ അർത്ഥത്തിൽ നേര് എനിക്കും ഭയങ്കര സ്പെഷ്യലായിട്ട് അനുഭവപ്പെട്ടു. അത് നിങ്ങളോടുകൂടി പങ്കുവെക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ നേര് ആ പ്രിയാമണിയുടെ ഡയലോഗ് പോലെ തന്നെ ആയിത്തീരുന്നത് അങ്ങനെയാണ്. നേര് എന്ന് പറഞ്ഞ സിനിമയിലെ കഥ അല്ലെങ്കിൽ അതിനകത്ത് നിഗൂഢമായ സാഹചര്യങ്ങൾ ഒന്നുമില്ല. JITHU JOSEPH എന്ന് പറഞ്ഞ മലയാളത്തിലെ അതിഭയങ്കരനായ ഒരു ചലച്ചിത്രകാരൻ. എനിക്കയാളെ ആദ്യം മുതൽ ഡിറ്റക്റ്റീവ് മുതലേ ഭയങ്കര ഇഷ്ടമുള്ളായിരുന്നു. ഓരോ സിനിമ കാണുമ്പോഴും അസാധാരണമായി MOHANLALിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം MOHANLAL എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അതിൽ അപ്പം അങ്ങനെ എത്തിയിട്ടൊന്നുമില്ല ആ കഥാപാത്രം. കാരണം ആ കഥാപാത്രത്തിന് അത് മതി. ആ അർത്ഥത്തിൽ ആ കഥാപാത്രം ഗംഭീരമാണ്, അതിനനുസരിച്ച് MOHANLAL അഭിനയിച്ചിട്ടുണ്ട്. ദാസനെയും ടി പി ബാലഗോപാലിനെയും അങ്ങനെ നിരവധി ആളുകളെ പോലെ തന്നെ വിജയമോഹനും ഇത്തരത്തിലൊരു ഉൾവലിഞ്ഞു നിൽക്കുന്ന, പലപ്പോഴും കരിയർ തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. അയാളിലേക്ക് ഒരു കേസ് എത്തുകയാണ്. ആ കേസിൻ്റെ വിചാരണയാണ് ഈ സിനിമ. ഒരുപക്ഷെ മലയാളി സമീപകാലത്ത് ഈ വിഷ്വൽ മീഡിയ ന്യൂസ് ചാനലൊക്കെ സജീവമായ കാലത്ത് നിരവധി വിചാരണകളെ തത്സമയം വോക്കലി തത്സമയം കണ്ട ആളുകളാണ്. അപ്പോൾ നമുക്ക് മുന്നിലേക്കാണ് ഒരു വിചാരണ സിനിമ വരുന്നത്. വിചാരണ എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ ഈ സിനിമ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും സസ്പെൻസ് നമുക്ക് ഭയങ്കര രഹസ്യമാക്കി വെച്ചിട്ടുള്ള ഒരു സസ്പെൻസ് ഇല്ല. നേരെ മറിച്ച് ഒരു ചേസിങ് ലെവലിലുള്ള ഒരു കുറ്റകൃത്യത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നൊരു പരിപാടിയില്ല. വേറെന്തെങ്കിലും തരത്തിൽ സംഭാഷണം കൊണ്ടിങ്ങനെ അമ്മാനമാടുന്ന സാഹചര്യമില്ല. ഇടിച്ച് നിരപ്പാക്കുന്ന ആക്ഷൻ രംഗങ്ങളില്ല. ഇതൊന്നുമില്ല. പക്ഷേ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ ഒരു കോടതിക്കകത്ത് നടക്കുന്ന വിചാരണ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന വൈകാരിക അവസ്ഥകളെ ആകാംക്ഷയിലേക്ക് വഴി മാറ്റിക്കൊണ്ട് ഒരു പുതിയ ആസ്വാദ്യതയുടെ തലം സൃഷ്ടിക്കാനും അങ്ങനെ നമ്മുടെ മനസ്സിനെ ഉണർത്താനും കഴിയുന്ന ഒരു കലാസൃഷ്ടി എന്ന നിലയിൽ നേരിനെ JITHU JOSEPH ഒരു ഗംഭീര ഉൽപ്പന്നമാക്കി മാറ്റിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നേര് നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ്. നല്ല അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. MOHANLAL, Priyamani, Siddique. സിദ്ദിഖിന് സിദ്ദിഖ് പറഞ്ഞ MOHANLALിൻ്റെ കാര്യം പറഞ്ഞാണെങ്കിൽ സിദ്ദിഖിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ഗംഭീരം ഗംഭീരം എന്ന് പറഞ്ഞാൽ അങ്ങ് മുട്ടുമല്ലോ. അപ്പോൾ ആ അർത്ഥം അവിടെയാണ് അയാൾ ഉള്ളത്. ഇനിയിപ്പം മോശമില്ല എന്നൊക്കെ പറയുന്ന നമ്മൾ യേശുദാസിൻ്റെ പാട്ടിട്ടിട്ട് മോശമില്ല എന്ന് പറയുന്ന പോലെ ആയിരിക്കും MOHANLAL കൊള്ളാം എന്നൊക്കെ പറയുന്നത് പോലെ. സിദ്ദിഖിൻ്റെ ഒക്കെ കാര്യം അതുപോലെ തന്നെയാണ്. അതോടെ അനശ്വര രാജൻ എന്ന് പറയുന്ന നടി വലിയൊരു വാഗ്ദാനമാണ്. നേരത്തെ തന്നെ അവർ പല സിനിമയിലും തെളിയിച്ചാണ്. ഇത് ഒരു പടി കൂടി കടന്നുകൊണ്ട് അനശ്വര രാജൻ്റേതാണ് ഈ സിനിമ എന്ന് പറയാവുന്ന വിധത്തിലേക്ക് മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നിരവധി കഥാപാത്രങ്ങൾ കൂടെയുണ്ട്. ഗണേഷ് കുമാർ കുറേ കാലത്തിന് ശേഷം വരുന്നുണ്ട്. ഗണേഷ് കുമാറിൻ്റെ ഒപ്പം ഫ്രീ എന്ന് പറഞ്ഞതുപോലെ പൂജപ്പുര രാധാകൃഷ്ണനുണ്ട്. ഒരു പക്ഷേ ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ ഒരു ചലച്ചിത്രകാരൻ്റെ പ്രതിഭ എങ്ങനെയാണ് പുതുക്കപ്പെടുന്നത് എന്ന് തെളിയിക്കുക കൂടി ചെയ്യുന്നുണ്ട് നേര്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ദൃശ്യത്തിൽ നിന്ന് നമുക്ക് നേരിലേക്ക് വരുമ്പോൾ ദൃശ്യം പറയുന്ന കഥ അല്ലെങ്കിൽ ദൃശ്യം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട് ആത്യന്തികമായി. ആ കാഴ്ചപ്പാടിനെ പുതുക്കി അതിൻ്റെ തികച്ചും ഓപ്പോസിറ്റായ ഒരു കാഴ്ചപ്പാടിനെയാണ് നേര് അവതരിപ്പിക്കുന്നത്. ഒരു ചലച്ചിത്രകാരൻ എപ്പോഴും ഒരു ശരി തന്നെ ആയിരിക്കില്ല. അയാൾക്ക് നിരന്തരം ശരി പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സുണ്ടാകണം എന്നാണ് പറയാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഒരു മഹാ മഹാനായ പ്രതിഭ വളർന്നു വരിക. അങ്ങനെ ഒരു ശരിയുടെ പിന്നാലെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. പണ്ട് ഗാന്ധിജി പറഞ്ഞ കാര്യം എപ്പോഴും നമ്മൾ പ്രസംഗങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. ഗാന്ധിജി പറയും, ഗാന്ധിജി പലതിലും വൈരുദ്ധ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ കാണുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ അവസാനം പറഞ്ഞതാണ് എൻ്റെ നിലപാട് എന്ന് പറയും. അതുപോലെയാണ് വലിയ പ്രതിഭകളും ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ദൃശ്യത്തിൽ എന്തുകൊണ്ട് ഒരു ക്രൈം ശരിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു, അതേപോലെ നിയമമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിയമവഴിയിലൂടെ വിജയം നേടുന്നതിന് വേണ്ടിയുള്ള നായകൻ്റെ പോരാട്ടം എന്നുള്ളതാണ് നേരിൻ്റെ യഥാർത്ഥ കഥ. ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് നമ്മൾ കേട്ടില്ലേ, ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ദൃശ്യത്തിൻ്റെ എതിരാണ് നേര് എന്ന് പറയാം. അങ്ങനെയാണ് JITHU JOSEPH ഇൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞ പ്രതിഭയുടെ വ്യത്യസ്തത, അദ്ദേഹത്തിൻ്റെ റേഞ്ച് നമ്മളിലേക്ക് കൗതുകമായി മാറുന്നത്. ജിത്തു ജോസഫിനൊപ്പം തന്നെ പരാമർശിക്കേണ്ടതാണ് ഇതിൻ്റെ എഴുത്തുകാരി, സഹ എഴുത്തുകാരി കൂടിയായ SANTHI MAYADHEVI. ജിത്തുവും അവരും കൂടിയാണ് ഇതിൻ്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ജിത്തുവിൻ്റെ പ്രതിഭ സിനിമ ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ശാന്തി മായാദേവിയുടെ സാന്നിധ്യം ഈ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ കോർട്ട് റൂം ഡ്രാമ എന്നുള്ള സാധാരണ പ്രയോഗം ക്ലീശയായി മാറുന്ന തരത്തിലേക്ക് മാറുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നിയമത്തെ നമ്മളെങ്ങനെ ആശ്രയിക്കണം, അതിൽ നമുക്ക് ഏതൊക്കെ വിധത്തിൽ പ്രതീക്ഷ വയ്ക്കാം എന്നൊക്കെയുള്ള പരിശോധനയാണ് യഥാർത്ഥത്തിൽ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് നടത്തുന്നത്. നമുക്ക് തന്നെ ആത്മവിശ്വാസം പകരുന്ന ഒരു സിനിമയായി നേര് മാറുന്നതും അങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടിയില്ല, സസ്പെൻസ് പൊളിക്കുന്ന ഒരു സംഭവമില്ല, അങ്ങനെ ഒന്നുമില്ലാതെ തന്നെ ഈ സിനിമ ഒരു ക്രൈമിൻ്റെ വിചാരണ നടത്തുകയാണ്. തിയേറ്ററിൽ കയ്യടിക്ക് വല്ല സ്കോപ്പും കിട്ടും? അപ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, ഒന്നും കിട്ടില്ലല്ലോ. ഇപ്പോൾ മേൽവിലാസം എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ട് കോർട്ട് റൂം ഡ്രാമ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമാനമായി പുറത്ത് നിന്ന് നടത്തുന്നതാണെങ്കിലും കോടതിയിലല്ലെങ്കിലും ജനകൻ എന്ന് പറയുന്ന ചിത്രം സുരേഷ് ഗോപിയും MOHANLAL ഒക്കെ അവതരി അഭിനയിച്ച, അതിൽ MOHANLAL സമാനമായൊരു വക്കീലിൻ്റെ റോളാണ്.
കോടതിക്ക് പുറത്ത് ഒരു വക്കീലിൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വിജയിക്കുന്ന അങ്ങനെയുള്ള ഒരു സംഭവമാണ് ആ സിനിമ. ആ സിനിമയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് നേര് ചില സമയത്തൊക്കെ. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള പോയിന്റുകൾ ഉണ്ടാവില്ല കൈയടിക്കുക. പക്ഷേ നേരിൻ്റെ സമയത്ത് ഞാൻ തന്നെ അഞ്ചാറ് തവണ കൈയടിച്ചിട്ടുണ്ടാവും. അമ്മാതിരി പോയിന്റുകളുണ്ട് നമുക്ക് ഇങ്ങനെ ആവേശം വന്ന് കൈയടിക്കുന്നത്. അതിൽ രണ്ട് കൈയടികൾ ഞാൻ നിങ്ങളെ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് എനിക്ക് ഈ സിനിമ MOHANLAL ഉം JITHU JOSEPH ഈ പുതിയ ശാന്തി മായാദേവിയും ഈ സിനിമ കൂട്ടമാകെ നമ്മളെ വല്ലാതെ പ്രതീക്ഷയിലേക്ക് നടത്തുന്ന, കൈപിടിച്ച് നടത്തുന്ന ഒരു അനുഭവമായി എന്നെ എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. അതായത് രണ്ട് രംഗങ്ങളുണ്ട്. ഒന്ന്, അത് ഒരു പോയിന്റാണ്. ഇപ്പോൾ കാതൽ, മമ്മൂട്ടിയുടെ കാതൽ എന്ന് പറഞ്ഞ സിനിമ ഞാൻ കാണുന്നത്, ആ സിനിമ മുന്നോട്ട് വെച്ച ആശയത്തെ ഒരു വലിയ സ്റ്റാൻഡേർഡായിട്ട്, അല്ലെ നമ്മളങ്ങനെ പറയല്ലോ, ഒരു ഉദാത്തമായ കലാസൃഷ്ടിയായി ആളുകളിലേക്ക് എത്തിക്കുന്ന, ആരും കാണാതെ ഒരുപക്ഷെ കുറേ അവാർഡുകൾ വാരിക്കൂട്ടുന്ന ഒരു ചിത്രത്തിനപ്പുറത്ത് മാസ് മീഡിയ എന്നുള്ള നിലയിൽ അത് ആളുകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതോടൊപ്പം ജിയോ ബേബി ഈ കണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാട്, അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ അവരുടെ വേദനകളെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുകയാണ്, സാക്ഷരരാക്കുകയാണ് ആ വിഷയത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് കാതലിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടുള്ള ബഹുമാനം. അതേപോലെ ചേർത്ത് വെക്കാവുന്ന നേരിനെ കുറിച്ച് പറയാനുള്ളൊരു കാര്യമുണ്ട്. നേര് നമുക്ക് ബോധേഡല്ലാത്ത, നമ്മൾ പലപ്പോഴും ഭൂരിപക്ഷവും ആലോചിക്കാൻ പോലും മെനക്കെടാത്ത ഒരു ഏരിയയാണ് സ്ത്രീയുടെ കൺസെൻറ്റ് എന്നൊരു പ്രശ്നം. ഒരു ബലാത്സംഗത്തെ നിർവചിക്കുന്നത് തന്നെ അനുവാദമില്ലാതെ, കൺസെൻ്റ് ഇല്ലാതെ സ്ത്രീയുടെ മേൽ നടത്തുന്ന കടന്നുകയറ്റം എന്നുള്ള നിലയിലാണ്. അപ്പോൾ ആളുകൾ പലപ്പോഴും ഈ ബലാത്സംഗത്തെയൊക്കെ ചർച്ചകളിലേക്ക് നയിക്കുമ്പോൾ ആളുകൾ പറയും, എന്തെന്നാ അത് സമ്മതിക്കാണ്ട് നടക്കൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, രാത്രിയിൽ എന്തിനാ പുറത്തിറങ്ങി നടന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ, ചെറിയ അനുവാദം എന്നൊക്കെയുള്ള ദുഷ്ടചിന്തകൾ, ദ്വയാർത്ഥങ്ങൾ, അങ്ങനെയുള്ള സംശയത്തിൻ്റെ നിഴലുകളൊക്കെ അവശേഷിപ്പിക്കുന്നത് നമ്മൾ കാണും. നേര് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത കൺസെൻറ്റിനെ കുറിച്ചുള്ളതാണ്. സമീപകാലത്താണ് ഒരു സൂപ്പർ താര നടൻ, ബി ജെ പി നേതാവ് നമ്മുടെ മുമ്പിൽ ഒരു മാധ്യമ പ്രവർത്തകയുടെ ചുമലിൽ അനുവാദമില്ലാതെ കൈവയ്ക്കുകയും അവർ അനിഷ്ടം പ്രകടിപ്പിച്ചതിന് ശേഷവും കൈവയ്ക്കുകയും അത് കേസിലേക്ക് മാറുകയും ഒക്കെ ചെയ്തത്. അവിടെ വലിയ ചർച്ചയായിരുന്നാണ്. അവൾ കണ്ട സുഹൃത്തുക്കളൊക്കെ കയ്യിൽ തലയിൽ കൈയിട്ട് വെക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവർക്ക് വല്ല അവർ റിപ്പോർട്ടിന് ഇറങ്ങുമ്പോഴോ ആ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങുമ്പോഴോ അവർക്ക് എന്തെങ്കിലും ആ പുരസ്കാരമൊക്കെ കിട്ടുമ്പോൾ ഈ പറയുന്ന നടൻ്റെ ആരാധകർ അവരെ വല്ലാതെ സ്വഭാവഹത്യ, വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിലേക്ക്, ക്യാരക്ടർ അസാസിനേഷൻ തന്നെ നടത്തുന്ന വിധത്തിൽ വലിയ തോതിലുള്ള പ്രചാരണത്തിന് കാരണമാക്കുന്ന, അവർ സുഹൃത്തുക്കളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, അവരുടെ വീട്ടിൽ അനിയൻ്റെ കൂടെ ചുമലത്ത് കൈവച്ച് നിൽക്കുന്ന ഫോട്ടോ, അപ്പോൾ ഇതൊക്കെ ആവാം നമ്മുടെ അണ്ണൻ്റെ കൂടെ മാത്രമാവില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് പരിപാടി എന്നാണ്. അതിനുള്ള മറുപടി ഈ സിനിമ നൽകുന്നുണ്ട്. ആ മറുപടി ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഞാൻ സിനിമയുടെ ഉള്ളടക്കത്തിലേക്ക് പോകുന്നില്ല. അവിടെ പറയുന്ന ഡയലോഗുണ്ട്. ഈ സിനിമയിൽ അതൊരു ഡയലോഗിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് കൺസെൻറ്റ് എന്ന് നിർവചിക്കുന്നുണ്ട്. ആ നിർവചന സമയത്ത്, ആ ഡയലോഗിൻ്റെ സമയത്ത് തിയേറ്ററിലാകെ ഉയർന്ന കയ്യടി എന്നെ വല്ലാതെ ആഹ്ലാദിപ്പിച്ചു. ഞാൻ തന്നെ വല്ലാതെ അങ്ങ് കയ്യടിച്ചു. അത്രമാത്രം എഡ്യൂക്കേറ്റഡ് ആവുകയാണ് ആളുകൾ ആ സിനിമ കാണുമ്പോൾ. എന്താണ് സ്ത്രീയുടെ കൺസെൻറ്റ്, അല്ലെങ്കിൽ ഒരാളുടെ ഒരു വ്യക്തിയുടെ കൺസെൻറ്റ് എന്താണ്, നമ്മുടെ മറ്റുള്ളവരോട് നമ്മുടെ മുഖത്തൊരാൾ തൊടുമ്പം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരാൾ തൊടുമ്പം ഉള്ള സമാന മനസ്ഥിതി എന്തുകൊണ്ട് ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ ഒരാൾ തൊടുമ്പോൾ ഉണ്ടാവുന്നു, രണ്ട് തൊടൽ ഒരുപോലല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. നമ്മളെ നടൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വളരെ അശ്ലീലമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ സിനിമ നൽകുന്നുണ്ട്. ഒരു പക്ഷേ ഈ കൈയടിക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ സംഭവം നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്, ഈ കാണുന്ന ആളുകൾക്കൊക്കെ വന്നിട്ടുണ്ടാവും ആ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട സംഭവം. ഞാൻ പറയുന്നത് അതിനൊക്കെ അപ്പുറത്ത് കുറച്ചും കൂടിയും വലിയ ലോകത്തിലേക്ക് കണക്ട് ചെയ്ത് ഈ കൺസെൻറ്റിൻ്റെ ഡിസ്കഷനെ കൊണ്ടുപോകാൻ നേര് എന്ന് പറഞ്ഞ സിനിമക്ക് കഴിഞ്ഞു. വലിയ ജനസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ആ ഡിസ്കഷൻ, സാധാരണ മനുഷ്യർക്കും ഇടയിലേക്ക് എന്തോ എന്താണ് കൺസെൻറ്റ്, അല്ലെങ്കിൽ എങ്ങനെ ഇത് രണ്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ള എഡ്യൂക്കേഷൻ നൽകാൻ ഈ സിനിമക്ക് കഴിയും. ഇതാണ് ഒന്ന്. ആ സമയത്ത് ഭയങ്കരമായ കയ്യടിയായിരുന്നു. ഇത്തരം കാഴ്ചപ്പാടുകൾ, ഞാൻ പറഞ്ഞ സങ്കുചിത കാഴ്ചപ്പാടുകൾ, നേരത്തെ പറഞ്ഞ തരം കാഴ്ചപ്പാടുകൾ, അവൻ ചുമലിൽ കൈവെക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല, ഇവൻ ചുമലിൽ കൈവെക്കുമാണ് പ്രശ്നം എന്നുള്ളതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടല്ലോ. ആ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഉള്ള ഡിസ്കഷനൊടുവിൽ MOHANLAL പറഞ്ഞൊരു ഉഗ്രൻ ഡയലോഗുണ്ട്, കേരളം മാറി സാർ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. തിയേറ്റർ അങ്ങ് പൂരപ്പുറമ്പാവുന്ന കയ്യടിയാണ്. അത് വല്ലാതെ നമുക്കങ്ങ് ആഹ്ലാദിപ്പിക്കുന്ന ഒരു ഡയലോഗായി മാറും. ആ അർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഉള്ളടക്കത്തെ നമ്മളിലേക്ക് എത്തിപ്പിക്കാൻ അത്തരത്തിലുള്ള സാ കഥാസാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട്, സംഭാഷണ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറ്റം നടത്താൻ ഈ നേര് പറഞ്ഞ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ JITHU JOSEPH ഇതുവരെ ചെയ്ത സിനിമകളിലൊക്കെ സിനിമ, സിനിമയുടെ ഉള്ളടക്കം, കഥ, ഇതിനപ്പുറത്തേക്ക് സാമൂഹ്യ സാഹചര്യങ്ങളിലേക്ക് എത്തി നോക്കുന്ന അല്ലെങ്കിൽ അതിനെ അപ്ഡേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളോ സാഹചര്യങ്ങളോ കൂടുതലായി അദ്ദേഹം ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ചും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പറയുന്ന ചർച്ചകൾ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അത്തരത്തിൽ മോശമായ പൊളിറ്റിക്കൽ ഇൻകറക്റ്റായ ഇടപെടലൊന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ നമ്മളെ മനസ്സിലേക്ക് തൊടുന്ന തരത്തിലുള്ള കഥാസാഹചര്യങ്ങളോ അല്ലെങ്കിൽ സംഭാഷണങ്ങളോ ഉണ്ടാവാറില്ല. പക്ഷേ ഈ സിനിമ ആ ഒരു നമ്മളെ അങ്ങനെ കഥയിൽ മുഴച്ചു നിൽക്കുന്നു എന്നുള്ള നിലയിലല്ല ഞാൻ പറയുന്നത്. ഈ സിനിമ സഞ്ചരിക്കുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രത്യേക വഴിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അവിടെ JITHU JOSEPH തൻ്റെ ഉയർന്ന പ്രതിഭയ്ക്കപ്പുറത്ത് തൻ്റെ ഉയർന്ന സാമൂഹ്യ ബോധം കൂടി പ്രതിഫലിപ്പിച്ചു എന്നുള്ളതാണ് നേരിനെക്കുറിച്ചുള്ള ഒരു ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. അതുകൊണ്ട് നേര് എന്ന് പറയുന്ന സിനിമ കേവലം ഒരു സാധാരണ ഒരു കമേഴ്സ്യൽ വിജയം എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമ വിജയിക്കുന്നതിന് അതിൻ്റെ ഉള്ളടക്കത്തിലെ സാമൂഹ്യമായ ശരികളെ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളത് കൂടി ഞാൻ വലിയ സന്തോഷത്തോടെ കാണുന്ന കാര്യമാണ്. Jithu ജോസഫിനും MOHANLAL ഇനും സിദ്ദിഖിനും അനശ്വര രാജനും SANTHI MAYADHEVIക്കും തുടങ്ങി ഈ സിനിമയിലെ സാന്നിധ്യമായ ഓരോരുത്തർക്കും എൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നേര് ഒരു